أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നീതിയുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് ഇസ്ലാമിക വീക്ഷണത്തിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ സമാധാനപരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന ഒരു വലിയ കാര്യമാണ് അനീതി എന്ന് പറയുന്നത്. അനീതികൾ അമർച്ച ചെയ്യുകയും നീതിപൂർവകമായ പരിഹാരം ഉണ്ടാവുകയും ചെയ്യുക എന്നത് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ചെറുതോ വലുതോ ആയ അനീതികൾ സംഭവിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്കത് മറക്കാനോ പൊറുക്കാനോ കഴിയാത്ത വിധത്തിലുള്ള ശക്തമായ ആഘാതമാണ് അതിൽ നിന്ന് ഉണ്ടാവുക. അപ്പോൾ നീതിപൂർവകമായ പരിഹാരമുണ്ടാവുക എന്നത് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു പരിഹാരത്തിന് വേണ്ടിയാണ് ഗവൺമെൻറ്റുകളും കോടതികളും എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങൾ ലോകാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഗവൺമെൻറ്റുകളും കോടതികളും അനീതിപരമായ വിഷയങ്ങളിൽ ഇടപെടാതിരിക്കുകയും നീതി സ്ഥാപിക്കുകയും ചെയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ, അതേപോലെ തന്നെ നല്ലവരായ മനുഷ്യർ മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന, മൗനം പാലിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ മനുഷ്യരുടെ ജീവിതം എന്തായി മാറും? വളരെ ദുരിതമയമായി മാറും. ഗവൺമെൻറ്റുകൾ ഇടപെടാത്ത മേഖലകളിൽ കോടതികൾ ഇടപെടുകയും കോടതികൾ ഇടപെടാത്ത മേഖലകളിൽ ഗവൺമെൻറ് ഇടപെടുകയും ചെയ്യുന്ന സംഭവങ്ങൾ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇത് രണ്ടും ഇല്ലാത്ത സാഹചര്യത്തിൽ നല്ലവരായ മനുഷ്യർ അനീതിക്കെതിരിൽ രംഗത്ത് വരുന്ന സംഭവങ്ങളും ലോകത്തും നമ്മുടെ രാജ്യത്തും ഒക്കെ നമുക്ക് കാണാൻ പറ്റും.
അതുകൊണ്ടാണ് സാധാരണയായി ഒരു ആപ്തവാക്യം പറയാറുണ്ട് അറബിയിൽ, അൽ മുസീബത്തു ലൈസത്ത് ഫി ലുൽമിൽ അഷ്റാർ ബൽ ഫി സുംതിൽ അഖ്യാർ. തെമ്മാടികളായ ആളുകളുടെ അക്രമമല്ല യഥാർത്ഥത്തിൽ പാപം. നല്ലവരായ ആളുകൾ സംസാരിക്കേണ്ട സന്ദർഭങ്ങളിൽ സംസാരിക്കാതിരിക്കുകയും മിണ്ടാതിരിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ആപത്ത് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പരിഹരിക്കേണ്ട ആളുകൾ പരിഹരിക്കാതിരിക്കുകയും മിണ്ടേണ്ട ആളുകൾ മിണ്ടാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ സാമൂഹിക ദുരന്തമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നമുക്ക് പല അനുഭവങ്ങളും ഇന്ത്യ രാജ്യത്ത് പിന്നെ സാമൂഹിക ജീവിതത്തിൽ അത് നമുക്ക് കാണാം. നമ്മുടെ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമ്മുടെ കോടതികളുടെയും ഗവൺമെൻറ്റുകളുടെയും ഭാഗത്ത് നിന്ന് അത്തരം നിലപാടുകളുണ്ടായത്, അനീതിയുടെ ഭാഗത്ത് നിന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാം, വിശദീകരിക്കേണ്ടതില്ല. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെയും ഈ അടുത്ത് ഒരു വനിതയുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രശ്നത്തിൽ ആ വിഷയം കൈകാര്യം ചെയ്ത രീതികളിൽ ഒരുപാട് അപാകതകളുണ്ട്. ആ പിന്നെ അക്രമത്തിന് വിധേയയായ ആ വനിതക്ക് പിന്നെ എന്താണ് നീതി ലഭിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും സജീവമായി നിൽക്കുന്ന കാര്യം നമുക്കറിയാം. അവിടെയും നമുക്ക് കാണാൻ പറ്റുന്നത് ഇടപെടേണ്ട ആളുകൾ ഇടപെടേണ്ട രീതിയിൽ ഇടപെട്ടുകൊണ്ട് നീതി വാങ്ങിക്കൊടുക്കാൻ ശ്രമിച്ചില്ല എന്നതാണ് പ്രശ്നം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമികമായി ഈ വിഷയത്തിൻ്റെ ഒരു മാനം നീതി എന്നതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുക എന്നതാണ്. അപ്പോൾ ഇസ്ലാം ഈ വിഷയത്തിൽ നീതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ വ്യക്തിതലം മുതൽ ലോകതലം വരെ അത് നീണ്ടു നിൽക്കുന്നതായിട്ട് വിശാലമായി നമുക്ക് കാണാൻ പറ്റും. നീതിയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അതിന് രണ്ട് വശങ്ങളുണ്ട്. മനുഷ്യൻ്റെ സാമൂഹിക ജീവിതത്തിലെ ഏതൊരു ജീവിതത്തിനും നീതിയുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ രണ്ട് വശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് അവകാശം, ബാധ്യത എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇസ്ലാം അതിനെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ സാമൂഹികമായ ജീവിതത്തിൽ നമ്മുടെ ഓരോ ദിവസത്തെയും നമ്മുടെ ജീവിതത്തിൽ ധാരാളം സന്ദർഭങ്ങളിൽ ഒരേ സമയം അവകാശവും ബാധ്യതയും ചേർന്ന് വരുന്ന ഒരുപാട് രംഗങ്ങൾ ഉണ്ട്. ഇപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ആലോചിച്ചാൽ നമ്മൾ ആളുകളുമായി ബന്ധപ്പെട്ടപ്പോഴും നമ്മൾ പ്രവർത്തിച്ചപ്പോഴും ഏതെല്ലാം വിഷയങ്ങൾ നമ്മൾ ഇടപെട്ടുവോ അവിടെയൊക്കെ അവകാശവും ബാധ്യതയും ഒന്നിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണമായി നമ്മളൊരു ബസ്സിൽ കയറിയാൽ ആ ബസ്സിലെ കണ്ടക്ടറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു അവകാശമാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുക എന്നത്. അപ്പോൾ ടിക്കറ്റ് എടുക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ടിക്കറ്റ് എടുത്തുകൊണ്ട് പൈസ കൊടുക്കുക, പൈസ കിട്ടുക എന്നത് കണ്ടക്ടറുടെ അവകാശമാണ്. കണ്ടക്ടറുടെ വശം നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അയാളിൽ നിന്ന് ടിക്കറ്റ് കിട്ടുക എന്നത് നമ്മുടെ അവകാശമാണ്. പൈസ കിട്ടുക എന്നത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടുക എന്നത് നമ്മുടെ അവകാശമാണ്. ഇങ്ങനെ ഏതൊരു മേഖലയിൽ നമ്മൾ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങുമ്പോഴും ബസ്സിൽ കയറുമ്പോഴും ഒരാളുമായി സംസാരിക്കുമ്പോൾ, ഇപ്പോൾ നമ്മളൊരാളുമായി സംസാരിക്കുമ്പോൾ എന്താണോ നമ്മൾ പറയുന്നത് ആ പറയുന്ന കാര്യം മറ്റേ ആൾ കേൾക്കുക എന്നത് പറയുന്ന നമ്മുടെ അവകാശമാണ്. ഈ അവകാശങ്ങളും ഈ ബാധ്യതകളും വേണ്ടതുപോലെ മനസ്സിലാക്കി അതിനാവശ്യമായ അതിനോടുള്ള ഒരു പ്രതികരണം ഉണ്ടായില്ല എങ്കിൽ ആ പ്രതികരണമില്ലായ്മയാണ് അനീതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ നീതി അനീതി എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോൾ ആദ്യമായി നമ്മുടെ മനസ്സിലേക്ക് കോടതികൾ വരും. കോടതികൾ അല്ലെങ്കിൽ ഗവൺമെൻറ്, കോടതി അങ്ങനെ ചെയ്തു, ഗവൺമെൻറ് അങ്ങനെ ചെയ്തു എന്നൊക്കെ നമ്മൾ പറയും. യഥാർത്ഥത്തിൽ ഇസ്ലാം ഈ വിഷയത്തെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, വ്യക്തിതലത്തിലാണ് ഈ നീതി തുടങ്ങുന്നത്. വ്യക്തിയുടെ തലത്തിൽ നിന്നാണ് ഈ നീതിയുടെ വിഷയം ഇസ്ലാം തുടങ്ങുന്നത്. ഉദാഹരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന ലി നഫ്സിക അലൈക ഹക്കൻ. ദീർഘമായ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു വിഷയവുമായി, ഒരാളുമായി ബന്ധപ്പെട്ട, ഒരു സഹാബിയുമായി ബന്ധപ്പെട്ട, അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന ലി നഫ്സിക അലൈക ഹക്കൻ, നിങ്ങളുടെ ശരീരത്തിന് കുറേ അവകാശങ്ങൾ നിങ്ങളിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ശരീരങ്ങൾക്ക് നമ്മിൽ നിന്ന് ചില അവകാശങ്ങൾ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഉദാഹരണമായി ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുക, ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് ഭക്ഷണം കഴിക്കുക, അതുപോലെ ആരോഗ്യപരമായ കാര്യങ്ങൾ എന്തെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ടോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതേപോലെ തന്നെ നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെയും ശ്രദ്ധിച്ചുകൊണ്ട് പരിപാലിക്കുക എന്നത് ശരീരത്തിന് നമ്മളിൽ നിന്ന് കിട്ടേണ്ടുന്ന അവകാശമാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാധ്യതയാണ് നമ്മുടെ ശരീരത്തെ വേണ്ടതുപോലെ പരിപാലിക്കുക എന്നത്.
അപ്പോൾ എല്ലാ ദിവസവും നോമ്പ് നോൽക്കുകയും പിന്നെ ഭക്ഷണം പല സന്ദർഭങ്ങളിലും ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കാതിരിക്കുകയും ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങാതിരിക്കുകയും ചെയ്ത സഹാബിയോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞത്. അപ്പോൾ ശരീരത്തോട് നിങ്ങൾ എന്ത് ചെയ്യണം? നീതി പുലർത്തണം. ശരീരത്തോട് നീതി പുലർത്തണം. ഇത് നമ്മൾ പൊതുവെ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. എൻ്റെ ശരീരം എൻ്റേതാണ് എന്ന രീതിയിൽ നമ്മൾ എല്ലാം തന്നെ ചിലപ്പം പലപ്പോഴും നിരുത്തരവാദപരമായി ശരീരത്തെ നമ്മൾ കൈകാര്യം ചെയ്യും. അനാരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കുക, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങാതിരിക്കുക, അമിതമായ ഭാരങ്ങൾ പിന്നെ ഏറ്റെടുക്കുക. നമ്മളാരെങ്കിലും അങ്ങനെ ചിന്തിക്കാറുണ്ടോ? ഇപ്പം നമ്മൾ ഒരു വാഹനം, നമ്മൾ എന്താ വാടക കൊടുക്കുന്ന ഒരു സാധനം, ഒരു 100 കിലോ കയറ്റുന്ന എന്തോ ഒരു വാഹനം നമ്മുടെ കൈവശം വാടക കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോകുന്ന ആളുകളോട് നമ്മൾ പറയും 100-ലധികം പിന്നെ കിലോഗ്രാം അതിൽ കയറ്റരുത് എന്നൊക്കെ നമ്മൾ പറയല്ലോ. എന്താ പറയാൻ കാരണം? ആ വാഹനത്തിനെ അത് ബാധിക്കും. പക്ഷെ ആരെങ്കിലും അവനവൻ്റെ ശരീരത്തെപ്പറ്റി, ശരീരത്തിൻ്റെ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ആരോഗ്യം ശ്രദ്ധിക്കുന്നുണ്ട്, കണ്ണിനെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, വയറ് ശ്രദ്ധിക്കുന്നുണ്ട്, കാലും കയ്യും കാലും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന രീതിയിൽ നമ്മൾ പൊതുവെ ശ്രദ്ധിക്കാറുണ്ടോ? ഇല്ല. പല ആളുകളും രോഗങ്ങളായാലും രോഗത്തിന് വേണ്ട രീതിയിൽ ചികിത്സ ചെയ്യാതെ ജീവിക്കുന്ന ആളുകളെയും നമുക്ക് കാണാം. ഇപ്പോൾ റസൂല് പറയുന്നത് നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾ നീതി ചെയ്യണം എന്നാണ്. അപ്പോൾ നീതി എന്ന് കേൾക്കുമ്പോഴേക്ക് നമ്മൾ കോടതിയിലേക്കും ഗവൺമെൻറ്റിലേക്കും അല്ല ആദ്യം പായേണ്ടത്, നമ്മിലേക്ക് തന്നെയാണെന്നാണ് ഞാൻ അത് തന്നെ വിശദീകരിച്ച് പറയേണ്ടുന്നൊരു വിഷയമാണ്. അത് അത്രയും പറഞ്ഞുകൊണ്ട് മറ്റൊരു സംഗതിയിലേക്ക് പോവുകയാണ്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇഅ്ദിലു ബൈന ഔലാദിക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ നീതി പുലർത്തണം. മക്കളുടെ കാര്യത്തിൽ നീതി പുലർത്തണം. എന്താണ് ഇത്? എപ്പോഴാണിത് പറയുന്നത്? എപ്പോഴാണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു സഹാബി അദ്ദേഹത്തിൻ്റെ സ്വത്ത് അദ്ദേഹത്തിൻ്റെ ഒരു മകന് പ്രത്യേകമായി ചില ഒരു ഒരു എന്താ ഒരു സന്തോഷം എന്ന നിലക്ക് ഒരു പ്രത്യേകമായ ഒരു സംഗതിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിന് സാക്ഷി നിൽക്കാൻ ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എല്ലാ മക്കൾക്കും ഇതുപോലെ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇത് അനന്തര സ്വത്തിനെ പറ്റിയല്ല പറയുന്നത്, മറ്റൊരു വിഷയമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സഹാബി പറഞ്ഞു, ഇല്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ലാ ഉശ്ഹിദു അലാ ജൗർ, ഞാൻ അനീതിക്കും അക്രമത്തിനും സാക്ഷി നിൽക്കുകയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എഴുതിലു ബൈന ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കിടയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നീതി പാലിക്കണം.
അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ മക്കൾ യസുറുക യക്കൂനു ഇലൈക ഫിൽ ബിർരി സവാൻ, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ചെയ്യുന്ന പുണ്യത്തിൽ അവരെല്ലാവരും സമമാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ 5 മക്കളുണ്ടെങ്കിൽ 5 മക്കളും ഒരേപോലെ നിങ്ങളോട് പുണ്യം ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ 5 മക്കളോട് നിങ്ങൾ നീതിപൂർവകമായി പെരുമാറണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉപദേശിച്ചു. മനസ്സിലായി? അപ്പോൾ സ്വന്തം ശരീരം, സ്വന്തം വ്യക്തിത്വം, സ്വന്തം ആരോഗ്യം, സ്വന്തം എന്തൊക്കെയുണ്ടോ അതിനോട് ആദ്യമായി നമ്മളെല്ലാവരും പരമാവധി നീതി പുലർത്തുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് മക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ എല്ലാവരോടും നീതിപരമായ ഒരു നിലപാട് സ്വീകരിക്കുക. നീതിപരമായ നിലപാട് സ്വീകരിച്ചു എന്ന് അവരെ ബോധ്യപ്പെടുത്തുക. വേറെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളുടെ കൂടെ ഒരു സ്ഥലത്തിരിക്കുന്നു. മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ മുതിർന്നവരും കാരണവന്മാരും മാത്രമല്ല ഉണ്ടാവുക, കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ, കുഞ്ഞു കുട്ടികൾ മുതൽ സ്ത്രീകൾ ഉൾപ്പെടെ, അതേപോലെ തന്നെ വൃദ്ധരായ ആളുകൾ ഉൾപ്പെടെ, യുവാക്കൾ ഉൾപ്പെടെ പലരും ഉണ്ടാവും. വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടാവും. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലമുറകളെ വളർത്തിയത് എന്ന് മുമ്പൊരിക്കൽ ഒരു ക്ലാസ്സിൽ നമ്മൾ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നു, സഹാബികളുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സദസ്സിലുണ്ടായിരുന്ന ഒരു സഹാബിയുടെ ഒരു മകൻ അവിടെ സദസ്സിലേക്ക് വന്നു. ആ മകനെ ഈ പിതാവ് എന്ത് ചെയ്തു? ഉമ്മ വെച്ച് മടിയിലിരുത്തി. ചെറിയ കുട്ടിയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മകള് വന്നു. മകള് വന്നപ്പോൾ അദ്ദേഹം ആ കുട്ടിയെ പിന്നെ അദ്ദേഹത്തിൻ്റെ വശത്തിരുത്തി, മടിയിലല്ല, തൊട്ടടുത്ത് ഒരു സ്ഥലത്തിരുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, മാ അദൽത ബൈനഹുമാ, മാ അദൽത ബൈനഹുമാ, നിങ്ങൾ ആ രണ്ട് മക്കൾക്കിടയിൽ നീതി കാണിച്ചില്ല. അപ്പോൾ ഇത് എവിടുന്നായി പറയുന്നത്? ഒരു സദസ്സാണ്. സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യഗൗരവത്തോടു കൂടി എന്തോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോഴേ കടന്നു വന്ന രണ്ട് മക്കളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിച്ചു. അതോടൊപ്പം എന്ത് ശ്രദ്ധിച്ചു? ഈ വാപ്പ എന്ത് ചെയ്യുന്നു എന്ന് ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചപ്പോൾ ആൺകുട്ടിയെ മടിയിലിരുത്തുകയും പെൺകുട്ടിയെ തൊട്ടപ്പുറത്തിരുത്തുകയും ചെയ്തു. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മാ അദൽത ബൈനഹുമാ, രണ്ടു പേർക്കുമിടയിൽ നീ നീതി ചെയ്തില്ല.
അപ്പോൾ ഇത് വലിയൊരു കാര്യം നടക്കുമ്പോൾ നബിയെ പോലുള്ള ഒരാൾ ഇതുകൂടി ശ്രദ്ധിക്കുകയാണെന്നുള്ളതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ അർത്ഥം വ്യക്തിയിൽ നിന്ന് തുടങ്ങി കുടുംബത്തിൽ നിന്ന് തുടങ്ങി സമൂഹത്തിൽ നിന്ന് സമൂഹത്തിലേക്ക് വ്യാപിച്ചു നിൽക്കുന്ന നമ്മൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും പരിഗണിക്കപ്പെടേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നീതി എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അത് വികസിച്ച് ഒരു സമൂഹത്തിലേക്ക് എത്തുമ്പോൾ വ്യക്തിയിൽ നിന്ന് കുടുംബത്തിലേക്കും കുടുംബത്തിൽ നിന്ന് സമൂഹത്തിലേക്കും ലോകത്തിലേക്കും എത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, എഴുതിലു ഹുവ അഖ്റബു ലിത്തഖ്വ, നിങ്ങളുടെ തഖ്വയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നിലപാട് എന്ന് പറയുന്നത് നിങ്ങൾ നീതി പാലിക്കലാണ്. ആരോടെങ്കിലും നിങ്ങൾക്ക് വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അല അല്ലാ തഅദിലു എഴുതിലു, ഏതെങ്കിലും ഒരു സമൂഹത്തോട് നിങ്ങൾക്ക് വെറുപ്പോ വിദ്വേഷമോ തക്കതായ കാരണങ്ങളോ ഉണ്ടെങ്കിലും അവരോട് നിങ്ങൾ അതിൻ്റെ പേരിൽ അനീതി കാണിക്കരുത്, നിങ്ങൾ നീതി കാണിക്കണം. അപ്പോൾ ഇങ്ങനെ സമൂഹത്തിൽ എവിടെയൊക്കെയാണോ ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് അവിടെയെല്ലാം നീതിപരമായ നിലപാട് സ്വീകരിക്കുക എന്നത് സത്യവിശ്വാസികളുടെ ബാധ്യതയായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല നീതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അടിസ്ഥാനങ്ങൾ പറയുന്നുണ്ട്. ആ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ പിന്നെ പ്രധാനമായി രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി വ ഈതാഇ ദിൽ ഖുർബാ വ യൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. തീർച്ചയായും അള്ളാഹു നീതി ചെയ്യാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. അള്ളാഹു കാണും എന്ന അള്ളാഹുവിനെ അങ്ങോട്ട് കണ്ടില്ലെങ്കിലും നിങ്ങൾ കണ്ടില്ലെങ്കിലും അള്ളാഹു നിങ്ങളെ കാണുന്നു എന്ന ബോധത്തോടുകൂടി സൽപ്രവൃത്തികൾ ചെയ്യുക. നിങ്ങൾ അതിൽ സ്ഥാപിക്കുക, നിങ്ങൾ ഇഹ്സാൻ പ്രവർത്തിക്കുക. ബന്ധുക്കളായ ആളുകൾ, പാവങ്ങളായ ആളുകൾക്ക് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. തിന്മകളിൽ നിന്നും ചീത്തയായ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നീതി സ്ഥാപിക്കുക എന്നത് സത്യവിശ്വാസികളുടെ അടിസ്ഥാനപരമായ ഒരു ബാധ്യതയായി എടുത്തു പറയുന്നതായി കാണാൻ സാധിക്കും. എല്ലാ സത്യവിശ്വാസികളും അവരുടെ ജീവിതത്തിൽ അനീതിപരമായ നിലപാടിൽ നിന്ന് വിട്ടുനിൽക്കുകയും നീതിയോടടുത്ത് നിൽക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യണം.
രണ്ടാമതായി ഇസ്ലാം പറയുന്ന ഒരു കാര്യം, അത് വിശദീകരിക്കുമ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, അതിൻ്റെ വിശദീകരണം വരുന്നുണ്ട്. അതായത് രണ്ടാമതായി പറയുന്നത്, പിന്നെ നീതി സ്ഥാപിക്കുമ്പോൾ ആ സ്ഥാപിക്കുന്ന നീതി നീതിയാണ് എന്ന് സ്ഥാപിക്കുന്നതിന് സഹായകമായ വിധത്തിൽ നല്ലവരായ രണ്ട് സാക്ഷികളെ നിങ്ങൾ നിർത്തണം. സാക്ഷികൾ വേണം. നീതി നിങ്ങൾ സ്ഥാപിക്കുമ്പോൾ നീതി സ്ഥാപിച്ചു എന്നതിന് ആര് വേണം? രണ്ട് സാക്ഷികൾ വേണം. എങ്ങനെ ആ സാക്ഷികൾ ആരായിരിക്കണം? നിങ്ങളുടെ കൂട്ടത്തിൽ ആളുകൾക്ക് വിശ്വാസവും മതിപ്പുമുള്ള നീതിമാന്മാരായ സാക്ഷികളാകണം. ഏതോ ആളെ പിടിച്ചിട്ട് സാക്ഷിയാക്കാൻ പറ്റുകയില്ല. നീതിമാന്മാരായ സാക്ഷികൾ, മിമ്മൻ തർലൗന മിന ശുഹദായി എന്ന് വേറെ സ്ഥലത്ത് പറയുന്നുണ്ട്. സാക്ഷികളായ ആളുകളിൽ നിങ്ങൾക്ക് തൃപ്തിയുള്ള ആളുകളെ നിങ്ങൾ സാക്ഷിയായി നിർത്തണം. അപ്പോൾ ഒന്നാമതായി പറയുന്നത് എല്ലാ കാര്യങ്ങളിലും നീതി സ്ഥാപിക്കണം. രണ്ട്, ആ നീതി സ്ഥാപിക്കുമ്പോൾ അതിന് നിങ്ങൾ ഹാജരാക്കുന്ന സാക്ഷികൾ ആളുകൾക്ക് തൃപ്തിയുള്ള ആളുകളാകണം. മൂന്നാമതായി പറയുന്ന കാര്യം, പിന്നെ സാക്ഷ്യം നിൽക്കാൻ നീതി സ്ഥാപിക്കുന്ന വിഷയത്തിൽ പലപ്പോഴും തടസ്സമാകുന്ന സാക്ഷികൾ ഇല്ലാത്തത് കൊണ്ട്, സാക്ഷികളെ തയ്യാറാവാത്തത് കൊണ്ട് നീതി സ്ഥാപിക്കാൻ കഴിയാത്ത പല സംഭവങ്ങളുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ ആ യുവനടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന വിഷയത്തിൽ പിന്നെ ഉദ്ദേശിച്ച രീതിയിൽ കേസ് മുന്നോട്ട് പോകുന്നതിന് തടസ്സമായത് പറയാൻ ആളില്ലാത്ത അല്ലെങ്കിൽ സാക്ഷിയായി വന്ന ആളുകൾ കൂറുമാറി എന്ന് പറയുന്നൊരു സംഭവം. അപ്പോൾ ഈ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന സുപ്രധാനമായ മൂന്നാമത്തെ കാര്യം സാക്ഷി പറയാൻ നിങ്ങൾ തയ്യാറാവണം എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു വിഷയത്തിന് സാക്ഷിയായി, ആ സാക്ഷിയായ നമ്മൾ സത്യസന്ധരാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ സാക്ഷി പറയാൻ നമ്മൾ ഇപ്പം നമ്മളൊരു കൊലപാതകത്തിന് സാക്ഷിയായി, അല്ലെങ്കിൽ ഒരു പിടിച്ചുപറിക്ക് സാക്ഷിയായി, അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് സാക്ഷിയായാൽ സാക്ഷിയായ ആൾ അതിന് തയ്യാറില്ലെങ്കിൽ അക്രമത്തിന് വിധേയരായ ആളുകൾക്ക് നീതി കിട്ടാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ഖുർആൻ പറയുന്നു, കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ അലില്ലാ. അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ സാക്ഷി നിൽക്കുകയും അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ നീതി സ്ഥാപിക്കുകയും വേണം. ശക്തമായി സ്ഥാപിക്കണം.
ഇതിപ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ നമ്മളൊരു അക്രമത്തിന് വിധേയമായി, ആ അക്രമത്തിന് വിധേയമായത് കണ്ട സാക്ഷികൾ നമ്മെ സഹായിക്കാൻ രംഗത്ത് വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ അവകാശം നിഷേധിക്കപ്പെടുകയും നമ്മൾ അനീതിക്ക് വിധേയമാവുകയും ചെയ്യും. ആക്രമിക്കപ്പെട്ടു എന്നത് മാത്രമല്ല, നമ്മൾ അനീതിക്ക് വിധേയമാവുകയും സമൂഹത്തിൽ ചിലപ്പോൾ നമ്മൾ ആരായി മാറും? കള്ളന്മാരായി മാറുകയും ചെയ്യും. ഇപ്പം നമ്മുടെ ഒരു പൈസ നഷ്ടപ്പെട്ടു, അത് കളവ് നടത്തിയ ആളുകൾ, സംഭവം നടന്നതിന് സാക്ഷികളായ ആളുകളുണ്ടാവും. അവർ തയ്യാറായില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ പൈസയും നമുക്ക് നഷ്ടപ്പെട്ടു, നമ്മുടെ മാനവും നഷ്ടപ്പെട്ടു. ചിലപ്പം നമ്മൾ കള്ളം പറഞ്ഞു എന്ന് പോലും ആളുകൾ വ്യാഖ്യാനിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ സാക്ഷികളായി നിൽക്കുണ്ടാവണം. ആ സാക്ഷ്യം പറയുന്നത് വലൗ അലാ അൻഫുസിക്കും, നിങ്ങൾക്കെതിരിലാണെങ്കിൽ പോലും നിങ്ങൾ സാക്ഷി നിൽക്കണം. നമ്മൾ സാക്ഷി നിന്നാൽ ആ സാക്ഷ്യം നിൽക്കുന്നതിലൂടെ നമ്മുടെ താല്പര്യങ്ങൾ ഹനിക്കപ്പെടും എന്നാണെങ്കിൽ പോലും എന്ത് ചെയ്യണം? നിങ്ങൾ സാക്ഷി നിൽക്കണം എന്ന് പറയുന്നത്. വേറെ സ്ഥലത്ത് ഖുർആൻ പറയുന്നത് വലാ യഅബ ശുഹദാഉ ഇദാ ദുഉ, സാക്ഷ്യം നിൽക്കാൻ വേണ്ടി നിങ്ങളെ ക്ഷണിച്ചാൽ നിങ്ങൾ ഒരിക്കലും ഞാൻ സാക്ഷ്യം നിൽക്കുകയില്ല, സാക്ഷിയായി ഞാൻ വരികയില്ല എന്ന് നിങ്ങൾ പറയാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മൂന്നാമതൊരു സ്ഥലത്ത് വിശദീകരിക്കുന്നു. വേറെ സ്ഥലത്ത് പറയുന്നുണ്ട് വലാ തക്തുമു ഷഹാദ, സാക്ഷ്യം പറയേണ്ട സന്ദർഭങ്ങളിൽ നിങ്ങൾ സാക്ഷ്യം മൂടി വെക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അപ്പോൾ ചുരുക്കി അല്ല അള്ളാഹു പറയുന്നു. അപ്പോൾ പരാതി പറയുമ്പോഴും സാക്ഷി നിൽക്കുമ്പോഴും സത്യം ചെയ്യുമ്പോഴും വാദിക്കുമ്പോഴും സാഹചര്യ തെളിവുകൾ സ്ഥാപിക്കപ്പെടുമ്പോഴുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം അറിയുന്നു, അള്ളാഹു സാക്ഷിയാണ്. ഞാൻ സാക്ഷ്യം നിൽക്കുന്നതിലൂടെ ചിലരുടെ അവകാശങ്ങൾ പിന്നെ നഷ്ടപ്പെട്ട് സാക്ഷ്യം നിൽക്കാൻ തയ്യാറാകാതിരിക്കുന്നതിലൂടെ ചില ആളുകളുടെ അവകാശങ്ങൾ നഷ്ടപ്പെടും എന്ന ബോധം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണം. അപ്പോൾ നീതി എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലുമൊക്കെ വളരെ വിശിഷ്ടമായ, വളരെയധികം നമ്മൾ പരിഗണിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമുക്ക് വകവച്ച് കിട്ടേണ്ടുന്ന ഒരു സംഗതിയാണ്. അത് പല കാരണങ്ങളാൽ തട്ടിത്തെറിപ്പിച്ച് പോകുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണങ്ങളൊന്നും വിശദീകരിക്കേണ്ടതില്ല.
അപ്പോൾ നീതിയുടെ നേരെ നമ്മുടെ നിലപാടുകൾ, അതേപോലെ നീതിയുടെയും അനീതിയുടെയും നേരെ നമ്മുടെ നിലപാട് എന്താണ് എന്ന വിഷയത്തിൽ നമുക്കൊരു കൃത്യത ഉണ്ടാവുകയും ഇടപെടാൻ പറ്റുന്ന വിഷയത്തിൽ ഇടപെടുകയും ശബ്ദിക്കാൻ പറ്റുന്ന വിഷയത്തിൽ ശബ്ദിക്കുകയും പ്രതികരിക്കാൻ പറ്റുന്ന വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്യുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഈമാനിന്റെ ഭാഗമായി ഉള്ള ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും സന്ദർഭോചിതം ഇത്തരം വിഷയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇടപെടുന്ന സാധ്യമാകുന്ന പ്രവർത്തനം. അപ്പോൾ ഇവിടെ നീതി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമേ ഞാൻ പറഞ്ഞ കാര്യം കോടതിയും ഗവൺമെൻറ്റുമാണ് നമ്മുടെ മനസ്സിൽ വരിക എങ്കിലും നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു മക്കളുമായുള്ള ബന്ധത്തിൽ നീതികേട് സംഭവിക്കുക, അതേപോലെ തന്നെ മരുമക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നീതികേട് സംഭവിക്കുക, ഭർത്താക്കന്മാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നീതികേട് സംഭവിക്കുക, ഭാര്യമാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നീതികേട് സംഭവിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പലതും ചിലപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെറിയ രീതിയിലോ വലിയ രീതിയിലോ ഒക്കെ സംഭവിക്കാം. അതൊക്കെ എന്താണ്? അനീതികേടാണ്, നീതിവിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുകയും പരിഗണിക്കുകയും ചെയ്യേണ്ടുന്ന കാര്യമാണ് നീതി. ഇനി ഇതുമായി തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ ഗൗരവം സംബന്ധിച്ച് നബി സല്ലല്ലാഹു അള്ളാഹു തന്നെയും പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച ചില കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കാനുണ്ട്. ഇൻഷാ അള്ളാഹ് അത്തരം കാര്യങ്ങൾ അടുത്ത ആഴ്ച നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.